Guys, welcome back to our channel. Day my life എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ നമ്മുടെ സാമിൻ്റെ സ്കൂൾ തുടങ്ങിയതുകൊണ്ട് രാവിലെ എഴുന്നേൽപ്പിക്കൽ തന്നെ ഒരു ചെറിയൊരു ചടങ്ങാണ്. പിന്നെ അവൻ എണീറ്റു. അതിനുശേഷം അവന് പല്ല് തേക്കാൻ കൊടുത്തപ്പോൾ മുറ്റത്തോടെ കുറച്ച് നേരമൊക്കെ നടന്ന് പല്ലൊക്കെ തേച്ച്, അപ്പോഴത്തേക്കും ഞാൻ നോമന്തണ്ണും കൂടെ കൂടി ഞങ്ങളുടെ കൊച്ചടുക്കളയിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് ദോശ ചുട്ടു, ചമ്മന്തി അരച്ചു, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, ചോറ് അവന് കൊടുത്തു വിടാനുള്ള വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചു. പിന്നെ ചോ അരിയെല്ലാം വാർത്തെടുത്ത് ഞങ്ങൾ ചോറെല്ലാം കെട്ടി. അവനെ ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ എടുത്തിരുന്നു, പക്ഷേ എന്തോ അത് കിട്ടിയില്ല, എന്തോ പറ്റിയെന്നറിയത്തില്ല. ക്യാമറയുടെ എന്തെങ്കിലും ഫോൾട്ടായിരിക്കാം, അതോ ഞാൻ ഓണാക്കാൻ മറന്നു പോയതാണോന്നും അറിയില്ല. അതെ, കുറച്ച് ബ്ലാങ്കായി പോയിട്ടോ. പിന്നെ നമ്മുടെ സാങ്കുട്ടീനെ ഒരുക്കി വിട്ടു. അതിന് ശേഷം ഞാൻ തുണി അലക്കാനുള്ളതെല്ലാം എടുത്തിട്ട് വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ പാത്രമൊക്കെ കഴുകാനും ഇഷ്ടംമാതിരി കിടപ്പുണ്ട്, ക്ലീനിങ് കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കൈ നല്ല നീരാട്ടോ, ചെറിയതായിട്ട് നീരുണ്ട്. അപ്പം കണ്ടോ അപ്പുറത്തെ കൈ സൈഡിൽ. പിന്നെ ഞാനും നോ നോമന്തേട്ടൻ എനിക്ക് തുണിയൊക്കെ വിരിച്ച്, അതായത് വാഷിംഗ് മെഷീൻ ഇച്ചിരി പൊക്കി വെച്ചേക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് എടുത്തെല്ലാം സെറ്റാക്കി തരും കേട്ടോ. ഇനി എനിക്കത് വിരിച്ചിട്ടാൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഓണാക്കിയിട്ട് ഞാൻ പോയി ബാക്കി കാര്യങ്ങളെല്ലാം നോമന്തേട്ടൻ ചെയ്തോളും. ഇനിയിപ്പോൾ നോമന്തേട്ടനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം പരാതിയാണ് എന്നോട്. വീട്ടിലിരിക്കുന്നവരെ കൊണ്ട് നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് ഹെൽപ്പ് ചോദിക്കാമല്ലോ, ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ. കുറേ നാളിന് ശേഷമായിട്ട് വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അങ്ങനെ പ്രത്യേകിച്ച് പുറത്ത് പോകാനോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ വീടും മിക്കപ്പോഴും നമ്മൾ വീടും പരിസരവും അങ്ങനത്തെ ആ ജീവിതമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണുള്ളൂ. ഒരുപാട് നാളുകളായി ഞാനിങ്ങനെ വീഡിയോ ഇട്ടിട്ട്. പിന്നെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് പെർഫെക്റ്റായിട്ട് വീഡിയോ എടുക്കുന്നില്ല. പെർ നമുക്കൊരു ചെറിയൊരു ഫോണാണ്, അപ്പോൾ അതിൻ്റെ അകത്ത് പെർഫെക്റ്റായിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ വരുള്ളൂ കേട്ടോ. എനിക്കറിയില്ല, പക്ഷേ ശരിക്കും നല്ല എഡിറ്റിങ്ങൊക്കെ അറിയാവുന്നവർക്കാണ് ഇത്. സാമിന് കുറച്ച് എഡിറ്റിങ് അറിയാവേ, അപ്പോൾ അവനാണ് കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് തരുന്നത്. പിന്നെ ഞാനും എഡിറ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ ഈ ഫോണിൽ നിന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പാത്രമൊക്കെ കഴുകി ഒതുക്കി.
എൻ്റെ കൈക്ക് മേലാത്ത ഒരു ചെറിയൊരു ഇതായി. പിന്നെ മരുന്ന് മേടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനത് കൊണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നില്ലെന്ന് വെച്ചു. ആയുർവേദത്തിലാണ് പോകുന്നത്. എന്നാലും നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം നമ്മൾ ചെയ്യേണ്ടതല്ലേ, എത്രയും വയ്യെങ്കിലും. ഞാൻ തന്നെ തയ്ച്ച നൈറ്റി ആയിരുന്നു കേട്ടോ പണ്ട്. ഒത്തിരി നാളായി നൈറ്റി തയ്ച്ചിട്ട്. ഞാൻ തന്നെ എനിക്കുള്ള നൈറ്റികളൊക്കെ തയ്ക്കുന്നേ. കുറേയൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ നടുവേദന ആയതുകൊണ്ട് തയ്യലെല്ലാം നിർത്തി. പുറത്തുള്ള ആൾക്കാർക്കൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഇത് തന്നെ ഈ ക്ലീനിങ് തന്നെ ഒരു ഇന്നതുണ്ട് കേട്ടോ. ഇനി ഇനിയും കിടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം വരെ നമുക്ക് വീട്ടു ജോലികൾ ഇങ്ങനെ അവസാനിക്കുന്നില്ലല്ലോ. കുറച്ച് നേരത്തെ എന്തെങ്കിലും ഗ്യാപ്പിൽ കുറച്ച് നേരം ഇരിക്കാനും, നമ്മൾ ജോലിക്ക് പോകുന്നില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടും. ജോലിക്കും കൂടെ പോകേണ്ടവരായിരുന്നെങ്കിൽ നന്നായിട്ട് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്ന ഉഴുന്നും പച്ചരിയൊക്കെ ടിന്നുകളിലാക്കി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നും പോകും. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഉറുമ്പ് തുളച്ച് കയറും. അത് ഞാൻ വിചാരിച്ചു, ഞാൻ എടുത്ത കുറേ വീഡിയോ കിട്ടിയില്ലെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടണോ, പിന്നെ എൻ്റെ അടുത്തുള്ള വീഡിയോ എല്ലാം കൂടെ ആഡ് ചെയ്തൊരു വലിയ വീഡിയോ ഇട്ടാലല്ലേ നമുക്ക് എന്തെങ്കിലും ഗുണമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വിസിലടിച്ചത്. പിന്നെ ഞാൻ വാഷിംഗ് മെഷീൻ്റെ അങ്ങോട്ട് പോയി വാഷിംഗ് മെഷീനിൽ തിരിച്ച് വെള്ളമെല്ലാം കളഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വന്ന് ഇനി അടുത്ത പണികളുണ്ട്, അടിച്ച് വാരാനുണ്ട്. നമ്മളെത്ര ജോലികൾ ചെയ്താലും വലിയ മടിയന്മാരാന്ന് പറയും. പിന്നെ സാമിൻ്റെ പുസ്തകം കിട്ടിയായിരുന്നു, ബുക്കും കിട്ടിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പൊതിഞ്ഞ് അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് കളഞ്ഞു. പിന്നെ ഇതേ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളമാണേ.
പിന്നെ ഇത് വേസ്റ്റെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് കൂടെ എല്ലാം കൂടെ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ് കണ്ടത്. പിന്നെ ഇതേ പത്ത് മണിപ്പൂ കേട്ടോ, എന്നാ ഭംഗിയെന്ന് പറയുക. നമ്മൾ നേരം വെളുത്ത് ഒരു എട്ടൊമ്പത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ ഡോറ് തുറന്ന് കഴിയുമ്പോൾ നല്ല കളറുകൾ, റെഡ്, മഞ്ഞ. എനിക്കൊരാൾ കൊണ്ടുത്തന്ന കേട്ടോ, നമ്മുടെ കസിൻ കൊണ്ടുത്തന്ന. എന്നിട്ട് എന്നോട് പറഞ്ഞു എല്ലാ ചട്ടികളിലും നടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചുമ്മാ നിലത്തങ്ങ് നട്ടു. പിന്നെ നമ്മുടെ ചീരയൊക്കെ മൂത്ത് പോയായിരുന്നു, ഞാൻ അതെല്ലാം ഒന്ന് വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ അപ്പടി കാട് പിടിച്ചു കേട്ടോ. മുറ്റവും പരിസരവും എല്ലാം മാവെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷമുള്ള മുറ്റമാണിത്. അപ്പം മുറ്റം പരിസരമെല്ലാം നിറച്ചും കാടുകളാണ്. പിന്നെ നമ്മൾ കൊണ്ട് നട്ടൊരു മഞ്ഞ മഞ്ഞപ്പൂ, അതിന് പേരെനിക്കറിയില്ല, കോളാമ്പി എന്നാന്ന് തോന്നുന്നു.